ഒന്നര പതിറ്റാണ്ടിനിപ്പുറം തേക്കടി ദുരന്തവുമായി ബന്ധപ്പെട്ട കേസിൽ വിചാരണ നാളെ ആരംഭിക്കും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ബോട്ട് ദുരന്തമായ തേക്കടി ബോട്ട് അപകടം നടന്ന് പതിനഞ്ച് വർഷം പിന്നിടുമ്പോഴാണ് കേസിന്റെ വിചാരണ ആരംഭിക്കുന്നത്. വ്യാഴാഴ്ച തൊടുപുഴ ഫോർത്ത് അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് കേസിന്റെ വിചാരണ തുടങ്ങുന്നത്. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate E A Rahim ഹാജരാകും.
രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ മുപ്പതിനായിരുന്നു കെ ടി ഡി സിയുടെ ഇരുനില ബോട്ടായ ജലകന്യക മുങ്ങി ഇരുപത്തിമൂന്ന് വനിതകളടക്കം നാൽപ്പത്തി അഞ്ച് പേർ മരിച്ച തേക്കടി ദുരന്തമുണ്ടായത്. മരിച്ചവരെല്ലാം അൻപത് വയസ്സിൽ താഴെയുള്ളവരായിരുന്നു. ഇതിൽ ഏഴിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള പതിമൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ബോട്ടിൽ എൺപത്തിരണ്ട് വിനോദസഞ്ചാരികളാണ് ഉല്ലാസയാത്ര നടത്തിയത്. ബോട്ട് ലാൻഡിംഗിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയായിരുന്നു അപകടം. നേവിയുടെ മുങ്ങൽ വിദഗ്ധർക്കൊപ്പം കുമളിയിലെ ടാക്സി ഡ്രൈവർമാരും ജനങ്ങളും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. നാട്ടുകാരാണ് ഇരുപത്തിയാറ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. നേവിയുടെ സഹായത്തിലാണ് മറ്റ് ശവശരീരങ്ങൾ കണ്ടെത്തിയത്. മരണപ്പെട്ടവരിലേറെയും തമിഴ്നാട്, ബംഗളൂരു, ആന്ധ്രാപ്രദേശ്, ഹൈദരാബാദ്, മുംബൈ, ഹരിയാന, ദില്ലി, കൽക്കട്ട എന്നീ പ്രദേശങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. സർക്കാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ വൈകിയതിനാലാണ് കുറ്റപത്രം സമർപ്പിച്ച അഞ്ചു വർഷമായിട്ടും കേസിൽ വിചാരണ ആരംഭിക്കാതിരുന്നത്. ദുരന്തമുണ്ടായ രണ്ടായിരത്തി ഒൻപതിൽ തന്നെ സർക്കാർ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി ഹൈക്കോടതി അഭിഭാഷകനെ നിയമിച്ചിരുന്നെങ്കിലും ഇദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു. പിന്നീട് സർക്കാർ നിയമിച്ച പ്രോസിക്യൂട്ടറും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാജിവെച്ചു. പകരം പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിൽ അന്ന് കേസ് പരിഗണിച്ച തൊടുപുഴ ഫാസ്റ്റ് ട്രാക്ക് കോടതി രൂക്ഷ വിമർശനമുന്നയിച്ചതിനെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഡ്വക്കേറ്റ് ഇ എ റഹീമിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചത്.
ഇത്രയും പേരെ കൂടുതൽ കയറ്റുന്നതിനും അവർക്ക് ചെയർ ഇട്ട് കൊടുക്കേണ്ടതൊക്കെ വന്നതുകൊണ്ട് ഒരര മണിക്കൂർ താമസിച്ചു പോയി. നാലിന് ആരംഭിക്കുന്ന യാത്ര നാലരയ്ക്കാണ് ആരംഭിച്ചത്. നാലരയ്ക്ക് ആരംഭിച്ചപ്പോൾ ഇയാള് വലിയ സ്പീഡിലാണ് ഈ ബോട്ട് ഓടിച്ചത്. കാരണം എത്രയും പെട്ടെന്ന് യാത്ര തീർത്ത് തിരിച്ചു വരണമെന്നുള്ള ഉദ്ദേശമുള്ളതുകൊണ്ട് വളരെ സ്പീഡിൽ തന്നെയാണ്. ആദ്യം മാൻകൂട്ടമൊക്കെ കണ്ടു. ഇയാൾ പതുക്കെ ആ ബോട്ടൊന്ന് സ്ലോ ചെയ്ത് അതിൻ്റെ സൈഡിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ഭയങ്കര സ്പീഡിൽ എടുത്ത് മുന്നോട്ടൊക്കെ പോയി. അപ്പം തന്നെ ബോട്ടിനൊരു ഉലച്ചിലുണ്ടായിരുന്നു. ആ യാത്രക്കാർക്കൊക്കെ അത് അനുഭവപ്പെടുകയും ചെയ്തതാണ്. പക്ഷേ അവരെ കാര്യമൊന്നും മിണ്ടിയില്ല. പിന്നീട് അത് മുന്നോട്ട് പോയപ്പോൾ കുറേ കാട്ടുപോത്തുകൾ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു. ഇയാള് ആ പോയ അതേ സ്പീഡിൽ തന്നെ യൂടേൺ നിർത്തി. അതോടുകൂടിയാണ് ഈ ബോട്ട് മറിഞ്ഞു പോകുന്നതിനും ഇടയായിട്ടുള്ളത്.
മുമ്പ് I G ആയിരുന്ന ശ്രീലേഖയുടെ മേൽനോട്ടത്തിൽ crime branch S P P A വത്സനായിരുന്നു ആദ്യം കേസിന്റെ അന്വേഷണ ചുമതല. ബോട്ടിലെ ഡ്രൈവർ, ലാസ്കർ, ബോട്ട് ഇൻസ്പെക്ടർ തുടങ്ങിയവരെ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ക്രൈംബ്രാഞ്ച് നൽകിയ ആദ്യ കുറ്റപത്രം കോടതി തള്ളി. തുടർന്ന് അഞ്ചു വർഷത്തോളം തുടരന്വേഷണം വഴിമുട്ടിയ അവസ്ഥയിലായിരുന്നു. കോട്ടയം ജില്ലാ crime branch S P Sabu Mathew ഏറ്റെടുത്തതോടെയാണ് കേസിൽ പുരോഗതിയുണ്ടായത്.